നമുക്കിന്നൊരു ചേന ഫ്രൈ ഉണ്ടാക്കാം. നമ്മൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചേന ഫ്രൈ കഴിക്കാനുള്ളൊരു ചാൻസ് കിട്ടി. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കി നോക്കാനാണ്. അപ്പോൾ ചേന ഇതുപോലെ സ്ക്വയർ പീസായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ അരിയാം, എന്നാലും ഇങ്ങനെ കുറച്ച് കനം കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിപ്സൊക്കെ മൊരിയണ മാതിരി ഇത് മൊരിഞ്ഞ് കിട്ടൂലോ. അപ്പോൾ പിന്നെ നേന്ത്രക്കായൊക്കെ അരിയണ മാതിരി ഒരേ ഷേപ്പിൽ ഒരിക്കലും ചേന കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. ചേനയുടെ ഷേപ്പ് അങ്ങനെയല്ലേ അത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഉണ്ടോ, ഇത് ചെറിയ പീസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് അപ്പോൾ ഇതുപോലെ എല്ലാതൊന്ന് അരിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. നമ്മുടെ ചേനയൊക്കെ നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് വേണമെങ്കിൽ ചായക്ക് സ്നാക്സ് ആയിട്ട് കഴിക്കാം, ഇനി ഊണിൻ്റെ കൂടെയും കഴിക്കാം. നമ്മൾ പപ്പടമൊക്കെ കഴിക്കണില്ലേ, അതേപോലെ അങ്ങനെയും കഴിക്കാം. അപ്പം നമുക്കിതൊന്ന് ഒന്ന് കഴുകി ഒന്ന് വെള്ളം വാലാൻ വെക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ചേന വറക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. എണ്ണ നന്നായി ചൂടായി വരട്ടെ. അപ്പം ചേന അരിഞ്ഞത് ഒരു നല്ല തുണിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം അതൊന്ന് വലിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് എണ്ണ ചൂടായി ഒന്ന് നോക്കാം. ആ ചൂടായി. ചേന കഷ്ണങ്ങൾ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലായിടത്തേക്കും എല്ലായിടത്തേക്കും പരത്തിയിട്ട് കൊടുക്കാം. ഇനി വിടർത്തി വിടർത്തി ഇട്ട് കൊടുത്താൽ വേഗം വേഗം ആവും. എന്നാലും ചേന ആയതുകൊണ്ട് കുറച്ച് സമയം പിടിക്കും. നമ്മുടെ നേന്ത്രക്കായൊക്കെ ചിപ്സ് ഉണ്ടാക്കണ പോലെ തന്നെ ഒത്തിരി സമയം പിടിക്കും.
അപ്പം നമ്മുടെ ചേന ഫ്രൈ ഒരു വിധമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പ് തെളിച്ച് കൊടുക്കാം. കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഉപ്പ് തെളിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം, ഉപ്പ് കൂടാണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് വെള്ളം വറ്റി മൊരിഞ്ഞ് വരട്ടെ. എന്നാൽ മറ്റേ ചിപ്സ് ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ. നമ്മുടെ ചിപ്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരി എടുക്കാം. കല്യാണത്തിനൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ ചേന ചിപ്സ്, ചേന വറുത്തത്. ചില എല്ലാ കല്യാണത്തിനല്ല, ചില കല്യാണത്തിനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മുടെ ചേന വറുത്തത് റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പ്രാവശ്യം കൂടി വറക്കാനുള്ളതുള്ളൂ. അര കിലോ ചേന വാങ്ങിച്ചതാട്ടാ. അര കിലോ ചേന എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ, ഭയങ്കര വലിയ ഇപ്പോൾ ചേനയ്ക്ക് തൊണ്ണൂറ് രൂപ കിലോ. ചേനയ്ക്ക് വരെ തൊണ്ണൂറ് രൂപ. അപ്പോൾ പിന്നെ എന്താ കാര്യം പറയണം, എല്ലാ പച്ചക്കറിക്കും വിലയല്ലേ. എല്ലാം അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് വിടർത്തി ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് വിടർത്തി വിടർത്തി കൊടുത്താൽ മതി. ഒരു വേറെ കുറവിനുള്ളതില്ലേ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. നമുക്കതിനെ വേർതിരിച്ച് വേർതിരിച്ചാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ ഉപ്പ് തെളിച്ചു, ഉപ്പ് തെളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ഇട്ട് ഇതിൽ ഉപ്പ് തെളിച്ചിട്ടുണ്ട്. ഒന്നുകൂടി മൊരിയണം. അങ്ങനെ നമ്മുടെ ചേന ഫ്രൈ ഒക്കെ വെന്തിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞ് crispy ആയിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ ഇതുമ്മൽ.
നമ്മൾ എണ്ണ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, വളരെ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ ഈ വറുത്ത എണ്ണ ഒരുപാട് വേസ്റ്റ് ആക്കണ നല്ലതല്ലല്ലോ, നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്നതും അധികം നല്ലതല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഉപയോ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു അര കിലോ ചേന വറുക്കാനായിട്ട് എന്തിനാ ഒരുപാട് എണ്ണ. അപ്പോൾ അത് കോരിയെടുത്തു. ഇനി നമ്മുടെ ചക്ക വറുത്തതിൽ ചെയ്ത അതേ ടെക്നിക്കാണ് ഇതിലേക്ക് തന്നെ ചെയ്യാൻ പോണത്. ആദ്യം വറുത്തത് ഒന്നുകൂടി ഇട്ട് കൊടുത്തു, അപ്പോൾ കൂടുതൽ crispy ആയിട്ട് കിട്ടും. ആദ്യം വറുത്തത് ഒന്നുകൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് ഇളക്കി കൊടുക്കുക. തീ സിമ്മിൽ തന്നെ വെച്ചാൽ മതി. ഒന്ന് ചൂടായിക്കോട്ടെ. ഒന്ന് ചൂടായതിന് ശേഷം ഇതിട്ട് കൊടുത്താൽ മതി. ഇത് ചൂടുണ്ടല്ലോ ഓൾറെഡി. മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. ഒന്ന് ചൂടായിക്കോട്ടെ. അത് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ വറുത്തെടുത്തതും കൂടി ഇട്ട് കൊടുക്കാം ഒന്നുകൂടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കൂട്ടി വെക്കണ്ട കേട്ടോ, ഇത്തിരി കുറച്ച് തന്നെ വെച്ചാൽ മതി. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. തീ സിമ്മിൽ വെച്ചിട്ട് തന്നെ കോരിയെടുക്കാം കേട്ടോ. സ്പൂൺ മാറ്റട്ടെ. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി വാലട്ടെ. നമ്മളിത് രണ്ടാമത് എണ്ണയിലിട്ടത് കൊണ്ട് കൂടുതൽ നല്ല crispy ആയിട്ട് കിട്ടും അത്. നമ്മൾ ആ ചക്ക വറക്കുമ്പോഴൊക്കെ ചെയ്ത സെയിം മെത്തേഡ് നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ നല്ല crispy ആയിട്ട് കിട്ടും. നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കിതിൻ്റെ മേലെ കൂടെ കുറച്ച് മുളക് പൊടി വിതറി കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് കൈ കൊണ്ടൊന്ന് ഈ ചെറിയ ചൂ ചെറിയ ചൂടല്ല, ചൂടുണ്ട് അത്യാവശ്യം. ആ ചൂട്ടോടെ തന്നെ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ crispy ആയിട്ടുള്ള ചേന ഫ്രൈ റെഡി അതിൻ്റെ കൂടെ ചേന ചിപ്സ്.